السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ദേഷ്യപ്പെടുന്ന കാര്യങ്ങൾ അവിടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അതിന്റെ കാര്യഗൗരവം, അതിന്റെ ശിക്ഷകളെക്കുറിച്ചെല്ലാം വ്യക്തമായും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അത്തരം കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ, അതല്ലെങ്കിൽ അതിന്റെ പ്രതിമകൾ, അതിന്റെ രൂപങ്ങൾ, അത് നമ്മുടെ വീടുകളിലും നമ്മുടെ ഷോക്കേസുകളിലുമൊക്കെ അലങ്കരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് വെക്കുക എന്നുള്ളത് വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നാം ഷോക്കേസ് ഒരുക്കുമ്പോൾ അതിൽ നാം വെക്കേണ്ടത് ഇത്തരം വസ്തുക്കളാവരുത്. ഒരിക്കലും ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോയോ അതല്ലെങ്കിൽ അതിന്റെ രൂപങ്ങളോ നാം അത്തരം വസ്തുക്കളിൽ വെച്ച് നമ്മുടെ വീട് ബറക്കത്തില്ലാത്ത, അള്ളാഹുവിന് ശാപമിറങ്ങുന്ന വീടുകളാക്കി തീർക്കാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ സഫർ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് മഹദി അവരുടെ വീട്ടിലേക്ക് കയറി വരുന്നു. വഖദ് സതർതു ബി ഖിറാമിൻ ലീ അലാ സഹ്വത്തിൻ ലീ ഫീഹ തമാസീലു. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഞാൻ എന്റെ വീടിന്റെ വരാന്തയിൽ <clears throat> സിറ്റൗട്ടിൽ ഞാൻ നല്ല ഒരു വിരി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ വിരിയിൽ രൂപങ്ങൾ, പല ജീവികളുടെയും ഫോട്ടോകൾ, രൂപങ്ങൾ അതിലുണ്ടായിരുന്നു. ഫലമ്മ റആഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്തകഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കണ്ടപ്പോൾ അത് കീറി പറിച്ചു കളഞ്ഞു. വഖാല, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അവിടുത്തെ മുഖമാകെ വിവരണമായിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അഷദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഖിയാമനാളിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകൾ അല്ലദീന യുലാഹുന ബിഖൽഖില്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനോട് അതിനോട് സാദൃശ്യമായവ നിർമ്മിക്കുന്നവരാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ നാമൊക്കെ വളരെ വളരെയധികം ഗൗരവത്തോടുകൂടെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. നമുക്ക് ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങണം, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ബറക്കത്ത് നമുക്ക് ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ്. അതിന് വിഘാതം നിൽക്കുന്ന, അതിന് തടസ്സം നിൽക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് നാം പൂർണ്ണമായും എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട്. ഇത്തരം വസ്തുക്കൾ, നാം ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ അതല്ലെങ്കിൽ അത്തരം വസ്തുക്കൾ നിലത്തിട്ട് ചവിട്ടുന്ന രൂപത്തിൽ ആണെങ്കിൽ ഉപയോഗിക്കുന്നതിന് വിരോധമില്ലെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഒരാൾക്ക് ഒരു വസ്തുവിൻ്റെ ഫോട്ടോ വരക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ മരങ്ങളുടെ, വൃക്ഷങ്ങളുടെ, അതുപോലെ തന്നെ ജീവനില്ലാത്ത വസ്തുക്കളുടെ ഫോട്ടോകൾ വരക്കുന്നതിന് വിരോധമില്ല. അവകൾ ഷോക്കേസിൽ ഭംഗിക്ക് വേണ്ടി വെക്കുന്നതിന് വിരോധമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തവും ഇഷ്ടവും സമ്പാദിക്കുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുന്ന സജ്ജനങ്ങൾ നമ്മെല്ലാവരെയും അള്ളാഹു ചേർത്ത് തിരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.